قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون.
നബിയെ അങ്ങ് പറയുക, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുക, അതാണ് മറ്റെന്തിനേക്കാളും നിങ്ങൾക്ക് ഖൈർ. ആ ആയത്തിന്റെ ഒരുപാട് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. ആ റഹ്മത്ത് എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കാരണം ഖുർആനിൽ തന്നെ മറ്റൊരു ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് കാണാം,
وما أرسلناك إلا رحمة للعالمين.
ഈ ലോകത്തിന് റഹ്മത്തായിട്ടല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല നബിയെ. അപ്പോൾ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ അവിടുത്തെ ഉമ്മത്ത് അള്ളാഹു പറഞ്ഞ ആ റഹ്മത്തിൽ എന്നും സന്തോഷിക്കേണ്ടവരാണ്. അതിന് നബിദിനമോ റബീഉൽ അവ്വലോ ആവേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ സുഹൃത്തിപ്പോൾ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തോതിയിട്ടാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ജന്മദിനാഘോഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷത്തിന് ഖുർആനിൽ തെളിവുണ്ട് എന്നിട്ട് സൂറത്ത് യൂനുസിലെ ആയത്ത് നമ്മൾ കേൾപ്പിച്ചു. അള്ളാഹുവിൻ്റെ ഔദാര്യവും അവൻ്റെ കാരുണ്യവും അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക, ഫൽയഫ്റഹു എന്നാണ്. അപ്പോൾ അതുകൊണ്ടുള്ള റഹ്മത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത് പല തഫ്സീറുകളും അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, തർക്കമില്ല. റഹ്മത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നത് പ്രവാചകനാണ് എന്നും അതല്ലാത്തതാണ് എന്നുമൊക്കെ തഫ്സീറുകൾ വന്നിട്ടുണ്ട്. ഏതായാലും ആ ഫൽ യഫ്റഹു, നിങ്ങൾ അതുകൊണ്ട് സന്തോഷിക്കുക എന്നതിൻ്റെ അർത്ഥം നബിദിനം ആഘോഷിക്കാനാണ് എന്ന് പറഞ്ഞാൽ, അങ്ങനെ വന്നാൽ നമ്മളൊന്ന് ആലോചിക്കണ്ടേ. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. പ്രവാചകൻ അവിടുന്ന് ഒരൊറ്റ വർഷവും പ്രവാചകനായി ജീവിച്ച ഇരുപത്തിമൂന്ന് വർഷവും റബീഉൽ അവ്വൽ പതിനൊന്നിന് ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് നമ്മളല്ല പറയുന്നത്. ഇവർ തന്നെയും ആഘോഷിക്കുന്നവർ തന്നെയും അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഹിജറ മുന്നൂറിനു ശേഷം വന്നതാ എന്നൊരു വളരെ വിഖ്യാതമായൊരു പാട്ട് നമുക്കൊക്കെ ചിലപ്പോൾ അറിയുന്ന പാട്ടായിരിക്കും. താബ മുസ്ലിയാർ എഴുതിയിട്ടുള്ള മൗലൂദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ. തുടർന്ന് അദ്ദേഹം മൗലൂദിനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ കൂടെ മുന്നൂറിന് ശേഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹിജറ മുന്നൂറിന് ശേഷം അഥവാ പ്രവാചകരും സ്വഹാബികളും സ്വഹാബികളെ പിന്തുടർന്നു വന്ന താബികളും അതിന് ശേഷം വന്ന തബൗത്താബികളും കഴിഞ്ഞിട്ട് ഉണ്ടായൊരു സംഭവം കുറച്ചുകൂടെ വ്യക്തതയിൽ പറഞ്ഞാൽ, ഫാത്തിമിയാക്കൾ എന്ന ഷിയാക്കൾ തുടങ്ങി വെച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയെ അടക്കം ചീത്ത പറയുന്ന, അവരെ ലഅനത്ത് ചൊല്ലുന്ന ഷിയാക്കൾ തുടങ്ങി വെച്ചൊരാഘോഷം ഇസ്ലാമിലേക്ക് വന്ന് അത് ആഘോഷിക്കാൻ മുന്നൂറ് വർഷങ്ങൾക്ക് അല്ലെങ്കിൽ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവതരിപ്പിക്കപ്പെട്ട ആയത്ത് തെളിവായിരുന്നു എന്ന് പറയുന്നത് എത്ര ഗുരുതരമായ തെറ്റാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പ്രവാചകനാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ മുഫസ്സിറും അവലംബയോഗ്യരായ പൗരാണികരായ മുൻഗാമികളായ ഒരൊറ്റ മുഫസ്സിറുകളും ഇത് നബിദിനാഘോഷത്തിനുള്ള തെളിവാണ് എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ അവലംബിക്കുന്ന ഷാഫി മദ്ഹബ് അവലംബിക്കുന്ന ഏതെങ്കിലും പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇമാം നവവി റഹിമഹുള്ളയോ അതുപോലെ തന്നെ മുൻഗാമികളായ പണ്ഡിതന്മാരോ മൗലിദുൻ നബവി അല്ലെങ്കിൽ ഇഹ്തിഫാലുൽ മൗലിദുൻ നബവി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം എന്നൊരു ചർച്ചാ വിഷയം തന്നെ ആക്കിയിട്ടില്ല. അപ്പോഴാണ് നമ്മൾ പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കുന്നത്. എത്രമാത്രം ഗുരുതരമായ ആരോപണമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കണം. ഏതുപോലെ ഇമാം ഷാഫി റഹിമഹുല്ല നമ്മളെ പഠിപ്പിച്ചതുപോലെ, ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. സ്നേഹിക്കുന്നവൻ ആരെയാണോ സ്നേഹിക്കുന്നത് അവരെ അനുസരിച്ചുകൊണ്ടാണ് ആ സ്നേഹം പ്രകടമാക്കുക. സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തിന്റെ സുന്നത്തുകൾ അനുധാവനം ചെയ്ത് അധ്യാപനങ്ങളെ ജീവിതത്തിലെ പരമാവധി രഹസ്യവും പരസ്യവും പുലർത്തി പ്രവാചകനെ സ്നേഹിക്കുക. നമ്മളെക്കാളേറെ പ്രവാചകനെ സ്നേഹിക്കാതെ നമ്മുടെ ഈമാൻ പൂർത്തിയാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പടച്ചവൻ റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ.